ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മൂന്ന് കേക്കിൻ്റെ ഡെക്കറേഷൻ കണ്ടാലോ. അതായത് മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് കേക്ക്, രണ്ട് കിലോ വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ ഒരു കിലോ വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്ക്. ഇത് മൂന്ന് നമ്മൾക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്ത് കൊടുക്കണം. വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെക്കറേഷൻ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാൻ പറ്റില്ല. നമ്മൾ കിട്ടുന്ന ഫസ്റ്റ് നോസിലെന്ന് പറയുന്നത് സ്റ്റാർ നോസിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തകൃതിയായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കും. കാരണം കിട്ടുന്ന ഒരു സ്പീഡിൽ ആ ഒരു സമയത്തിനുള്ളിൽ ഈ മൂന്ന് കേക്ക് നമുക്ക് ഫിനിഷ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പർപ്പിൾ കളറ് ക്രീമിൽ പർപ്പിൾ കളർ ആഡ് ചെയ്തിട്ട് വലിയ സ്റ്റാർ നോസിൽ കൊണ്ടിട്ട് ഫ്ലവർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ പർപ്പിൾ കളറിൽ തന്നെ ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തു. വലിയ വലുതും ചെറുതുമായിട്ടുള്ള ഷുഗർ ബോൾസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏതൊരു ഹോം ബേക്കേഴ്സിനാ ആണെങ്കിലും ഇതിങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഇത്ര സമയത്തിനുള്ളിൽ നമുക്കൊരു ഡെക്കറേഷൻ ഏതാണെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ അതിന് മുൻപ് തന്നെ ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് സ്റ്റാർ നോസിൽ. എല്ലാവരും അതങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. പിന്നെ ഇതിപ്പോൾ ഇതുപോലെ തന്നെ ക്രീം ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രീം കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു കളർ എടുത്ത് കാണാം നമ്മൾ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ എത്ര നമ്മൾ സെറ്റ് ചെയ്താൽ അധികം നേരം സെറ്റ് ചെയ്യാനെന്നുള്ള സമയവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു യെല്ലോ കളറിൽ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഫൈനൽ കോട്ട് യെല്ലോ കളറിൽ ചെയ്തിട്ട് ഒരു പിങ്ക് കളറിൽ നോസിൽ വർക്കും ചെയ്തു. അതും ചെറിയ സ്റ്റാർ നോസിൽ കൊണ്ടിട്ട് ഒരു പിങ്ക് കളറിൽ ഫ്ലവറും ചെയ്ത് കൊടുത്ത് അതിനകത്തേക്ക് സിൽവർ ബോൾസും ഇട്ട് കൊടുത്തു. ചെറുതും വലുതുമായിട്ടുള്ള സിൽവർ ബോൾസ് അതിട്ട് കൊടുത്തു. സൈഡിലുമൊക്കെ അതിന് തന്നെ സ്റ്റാർ നോസിൽ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ ആ കളറൊക്കെ കാണുന്ന ഭാഗത്ത് നമ്മളത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയിലൊക്കെ നോസിൽ വർക്ക് തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് എടുത്തറിയാൻ പറ്റാത്ത രീതിയിൽ കാണാൻ ഭംഗിയുമാണ്. അപ്പോൾ എടുത്തറിയാൻ ഇല്ല. പിന്നെ അതിന് ശേഷം നമ്മളൊരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്തത്. അതിൻ്റെ ഡെക്കറേഷൻ ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല. ഇൻക്ലൂഡ് ചെയ്തെന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടില്ല, അതിനകത്ത് ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. കാരണം അതിനെടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അത്രയും ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്ത വീഡിയോ നമ്മൾ തകൃതിയായിട്ട് ചെയ്യുമ്പോൾ അത് ഒന്ന് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി അങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത്ര പെട്ടെന്ന് നമ്മൾ ഏതൊരു ഹോം ബേക്കേഴ്സും അനുഭവിക്കുന്ന ആ ഒരു ടെൻഷൻ ഇതിൽ കൂടി ഞാൻ കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. വളരെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.